Archan chechi L L B സീരിയലിൻ്റെ latest episode റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മഞ്ജു ഇങ്ങനെ ജെ കെ തെറ്റിദ്ധരിക്കുകയാണ്, ഫ്രിഡ്ജ് നേരാക്കാൻ വന്ന ആളാണ് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അതേസമയം മഞ്ജു ഇങ്ങനെ പറയുന്നുണ്ട്, ഫ്രിഡ്ജ് നേരാക്കാനാണ് എന്ന് പറഞ്ഞിട്ട് ഓരോ കംപ്ലൈൻറ്റുകൾ പറയും, പിന്നെ നമ്മൾ അതിൻ്റെ പിന്നിൽ നടക്കണം എന്നിങ്ങനെ പറയാണ്. അതേസമയം തന്നെ രമ്യ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ മഞ്ജു എന്ന് ചോദിക്കുമ്പോൾ ഫ്രിഡ്ജ് നേരാക്കാൻ വന്ന ആളാണ് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അതേസമയം രമ്യ ഇങ്ങനെ അടിമുടി നോക്കിയിട്ട് പറയും, അതിന് ഫ്രിഡ്ജ് നേരാക്കാൻ വന്ന ആളുടെ കയ്യിൽ ടൂൾസൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ പറയും. ടൂൾസൊന്നും വേണ്ട, ഞാൻ നിങ്ങൾക്ക് ഫ്രിഡ്ജിൻ്റെ കംപ്ലൈൻറ്റ് ശരിയാക്കി തന്നാൽ പോരെ എന്നിങ്ങനെ പറയാണ് കേട്ടോ. മഞ്ജു ഇങ്ങനെ കുറ്റം പറയുമ്പോൾ തന്നെ ജെ കെ പറയണ്ട, അങ്ങനെ എല്ലാ ടെക്നീഷ്യന്മാരെയും കുറ്റം പറയണ്ട, ഒരുപാട് നല്ല പേരുമുണ്ട്, കുറേ പേര് മോശമാണ്, അതിനെപ്പറ്റി കുറ്റം പറയാൻ പറ്റില്ല. എന്താ നിങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് ചോദിക്കുമ്പോൾ തണുപ്പാകുന്നില്ല എന്ന് പറയണേ കേട്ടോ. അതിനുശേഷം ശരി ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞിട്ട് ജെ കെ അകത്തേക്ക് പോവുകയാണ്. അകത്തേക്ക് പോയിട്ട് ഫ്രിഡ്ജൊക്കെ നോക്കുകയാണ്. ആ സമയത്ത് തന്നെ മഞ്ജു ഇങ്ങനെ പറയേണ്ട, തണുത്ത വെള്ളമൊന്നും ഇല്ല, ചോദിക്കരുത് കേട്ടോ, ഫ്രിഡ്ജിലാണല്ലോ കംപ്ലൈൻറ്റ് എന്നിങ്ങനെ പറയണം. അതേസമയം ജെ കെ ഇങ്ങനെ എന്തൊക്കെയോ ചെയ്തിട്ട് ഫ്രിഡ്ജ് നേരാവുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജുവിന് ഭയങ്കര, ഓ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, ഫ്രിഡ്ജ് ശരിയായല്ലോ, എത്ര പൈസ വേണം എന്നിങ്ങനെ ചോദിക്കണം. എനിക്ക് പൈസയൊന്നും വേണ്ട, ഞാൻ ഫ്രിഡ്ജ് നേരാക്കണ ആളുമല്ല, ഞാനിവിടെ ഇത് ചിന്നുവിൻ്റെ വീടല്ലേ, ചിന്നുവിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, ചിന്നുവിനെ ഒന്ന് വിളിക്കുകയോ ചോദിക്കുമ്പോൾ മഞ്ജു രമ്യയും കൂടി ചോദിക്കുന്നുണ്ട്, ചിന്നുവിനെ വിളിക്കാനോ, ചി ആരാ നിങ്ങൾ എന്നിങ്ങനെ ചോദിക്കണം. ചിന്നു ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് പഠിക്കാൻ പോയേ ഉള്ളൂ റൂമിലേക്ക് എന്നിങ്ങനെ പറയണം കേട്ടോ. ആ സമയത്ത് ഇനിയിപ്പോൾ ചിന്നുവിനെ വിളിക്കാണോ എന്നിങ്ങനെ മഞ്ജു ചോദിക്കുക, നിങ്ങൾ ആരാണ് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എന്നാൽ ശരി ചിന്നുവിന് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പിന്നീട് ഒരു ദിവസം വരാം എന്ന് പറഞ്ഞിട്ട് ജെ കെ ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുമ്പോഴേക്കും ചിന്നു വന്നിട്ട് എന്താ മഞ്ജു ചേച്ചി ആരാണ് എന്നിങ്ങനെ തോ ചോദിക്കുകയാണ് കേട്ടോ. നിൽക്കും ഇതാ ചിന്നു വന്നിരിക്കുന്നു എന്നിങ്ങനെ പറയുന്നു. പെട്ടെന്ന് തന്നെ ജെ കെ ഇങ്ങനെ തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. ജെ കെ കണ്ടതും ചിന്നു അങ്ങനെ ജെ കെ അങ്കിളേ എന്നിങ്ങ് പറഞ്ഞിട്ട് പെട്ടെന്ന് ഓടി പോവുകയാണ് കേട്ടോ. അത് കണ്ടപ്പോഴും മഞ്ജുവിനും രമ്യയ്ക്കും ഇതാണോ ജെ കെ സാറ് എന്നിങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ തൊട്ട താമസിക്കാൻ വരുന്ന ജെ കെ അങ്കിള് എന്ന് പറഞ്ഞ് ചിന്നു മഞ്ജുവിന് രമ്യയും കൂടി പരി പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. അതേസമയം മഞ്ജുവിന് ഭയങ്കര സന്തോഷമാകും കേട്ടോ. ഞാൻ നിങ്ങളുടെ ഒരു ആരാധികയാണ്, ഏതൊക്കെയോ നോവലുകൾ ഞാൻ വായിച്ചിട്ടുണ്ട് എന്നിങ്ങനെ മഞ്ജു പറയുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ ജെ കെ പറയും, ഏതൊക്കെയോ നോവലാണ് വായിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത് വെറുതെയാണ്, നിങ്ങളെൻ്റെ ആരാധികയാണെന്ന് പറഞ്ഞതും വെറുതെയാണ്, അതെനിക്ക് മനസ്സിലായി, എൻ്റെ നോവൽ വായിച്ചവർ ഇങ്ങനെയല്ല പറയുക എന്നിങ്ങനെ പറയാണ് കേട്ടോ. അതിനുശേഷം ജെ കെ ചിന്നുമോളോട് പറയാണ്, ചാവി കൈ കൊടുത്തിട്ട് പറയും, മോളെ ഇത് നീ തന്നെ തുറന്ന് നീ എൻ്റെ വീട് ഗൃഹപ്രവേശം നീ ചെയ്യണം എന്ന് പറയും കേട്ടോ. അതേസമയം രമ്യ മഞ്ജും കൂടി പറയും, ആ പൊക്ക പൊക്ക കുഴപ്പമില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. അതേസമയം അവരെന്നിട്ട് പോവുകയാണ്, പുതിയ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ ഡ്രൈവർ ഇങ്ങനെ കാത്തു നിൽക്കുകയായിരിക്കും കേട്ടോ. അതേസമയം ചിൻ ചിന്നും ജെ കെയും കൂടി വരുന്നത്. അപ്പോൾ മഞ്ജുവിനോട് രമ്യ ഇങ്ങനെ പറയും, നീ എന്തിനാ വെറുതെ അയാളുടെ മുമ്പിൽ ഇങ്ങനെ പറയാൻ നിന്നത്, അയാളെ കുറിച്ചിട്ട് നിനക്ക് എന്തറിയാ എന്നിങ്ങനെ, അയാളത്ര ശരിയല്ല എന്നിങ്ങനെ മഞ്ജു പറയും കേട്ടോ. മഞ്ജു ജെ കെൻ്റെ മുമ്പിൽ അങ്ങനെ ചമ്മി നാറിയിട്ട് നിൽക്കുകയാണ്. പിന്നീട് ചിന്നുമോള് ഡ്രൈവറും ജെ കെയും കൂടി പോയിട്ട് ചിന്നു വീട് തുറക്കുകയാണ് കേട്ടോ. വീട് തുറന്നിട്ട് ഉള്ളൊക്കെ നോക്കുകയാണ്. അത് സമയത്ത് ചിന്നു ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ ഡ്രൈവറും ഇങ്ങനെ നോക്കുന്നുണ്ട്. ജെ കെ അങ്കിളിന് ഇഷ്ടമായ വീട് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഡ്രൈവർ പറയണം, അറിയാതെ പറയണം, ഈ വീട് നേരത്തെ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ചിന്നു ചോദിക്കുക, നേരത്തെ കണ്ടിട്ടുണ്ടോ? അല്ല, ഞാൻ ഏതൊക്കെയോ വീട് കാണിച്ചു കൊടുത്തപ്പോൾ ഇതിൽ കണ്ടു എന്ന് തോന്നുന്നു, ഇല്ല അല്ലേ എന്നിങ്ങനെ പറയണം കേട്ടോ. അതിനൊന്നും ഉത്തരം ജെ കെ പറയുന്നില്ല കേട്ടോ. പിന്നെ വീടൊക്കെ തുറന്നു കഴിഞ്ഞപ്പോൾ ചിന്നുമോള് പറയണം, എന്നാൽ ശരി ഞാനിനി പൊയ്ക്കോട്ടെ എന്ന് പറയുമ്പോൾ, ഇല്ല ഗൃഹപ്രവേശം മുഴുവനായില്ലല്ലോ എന്നിങ്ങനെ പറയണം, മോളിവിടെ വായോ എന്ന് പറഞ്ഞിട്ട് അടുക്കളയിൽ പോകുമ്പോൾ പാലും അതുപോലെ വിളക്കും എല്ലാം കൊളുത്തി വെച്ചിരിക്കണം, മോള് വേണം ഇത് പാല് കാച്ചാൻ എന്നിങ്ങനെ പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ ചിന്നുവിനാകെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ചിന്നു എന്നിട്ട് പാലൊക്കെ തിളപ്പിച്ച് ഗൃഹപ്രവേശം നടത്തുകയാണ് കേട്ടോ. അതിനുശേഷം ചിന്നു ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോവുകയാണ്. പുറത്ത് പോയതിന് ശേഷം അർച്ചനയ്ക്ക് ഫോൺ ചെയ്യണം കേട്ടോ. അമ്മയെ ഒരു സന്തോഷ വാർത്തയുണ്ട് എന്നിങ്ങനെ പറയണം കേട്ടോ. എന്താ മോളെ നിൻ്റെ എക്സാം റിസൾട്ട് വന്നോ ചോദിക്കും. അതൊന്നുമല്ല, ജെ കെ അങ്കിൾ വന്നിട്ടുണ്ടായിരുന്നു, ചാവി എൻ്റെ കയ്യിൽ തന്നിട്ട് എന്നോടാണ് വാതിൽ തുറക്കാൻ പറഞ്ഞത്. ഇങ്ങനെ പാല് കാച്ചി എല്ലാ കാര്യങ്ങളും ഇങ്ങനെ സന്തോഷത്തോടു കൂടി പറയണം കേട്ടോ. അത് കേൾക്കുമ്പോൾ അർച്ചനയ്ക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ അതേസമയം പറയുന്നുണ്ട്, ഇനി അവിടെ നിന്ന് നിങ്ങൾ നീ അങ്കിളിനെ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കരുത്, അതൊരു ബുദ്ധിമുട്ടായി തോന്നരുത്, അതുകൊണ്ട് മോളെ വീട്ടിലേക്ക് പോകണം കേട്ടോ എന്ന് പറയണം കേട്ടോ. അതേസമയം ചിന്നു എന്നിട്ട് വന്ന് വരുമ്പോൾ ജേക്ക് ഒരു ഗ്ലാസ് പാലുമായിട്ട് വരും. ചിന്നു ഞാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ പറ്റില്ലല്ലോ, ഈ പാലും കൂടെ കുടിച്ചിട്ട് വേണം, ഒരു മധുരം കുടിച്ചിട്ട് വേണ്ടേ പോവാൻ എന്നിങ്ങനെ പറയണം കേട്ടോ. അമ്മ വിളിച്ചിരുന്നു, അമ്മയോട് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു എന്നിങ്ങനെ പറയണം ചിന്നുവിനോട്. എന്നിട്ട് അതിനുശേഷം ചിന്നു ഇങ്ങനെ പാല് കുടിക്കുന്നത് ജെ കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ജെ കെയുടെ കണ്ണിൽ അങ്ങനെ സങ്കടം വരികയാണ്. അത് കാണുമ്പോൾ ചിന്നു ചോദിക്കുക, എന്താ ജെ കെ അങ്കിളെ സങ്കടം വന്നല്ലോ പറയുമ്പോൾ, ഇല്ല ഞാൻ എൻ്റെ മോളെ ഓർത്തതാണ് മോളെ എന്നിങ്ങനെ പറയണം.